ഒരു നാടിന്റെ സ്വസ്ഥത കെടുത്തുന്ന പാറഖനനം കൊട്ടാരക്കര താലൂക്കിൽ പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ nellipparampu വാർഡിൽ തകൃതിയായി നടക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വൈരജീവിതം തകർക്കുന്ന പാറഖനനത്തിനെതിരെ നാട്ടുകാരുടെ വ്യാപക പ്രതിഷേധം. nellipparampu എന്ന കൊച്ചു ഗ്രാമത്തിന്റെ സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ട് ഒരു പാറമട ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അധികാരികളുടെ ഒത്താശയോടെയാണെന്നാണ് പരക്കെയുള്ള ആരോപണം. ഉഗ്രശബ്ദത്തോടെയുള്ള സ്ഫോടനം നടക്കുമ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാലും യാതൊരുവിധ പ്രയോജനവും ഇല്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഈ പാറമാഫിയ പേടിച്ചാണ് പ്രദേശവാസികൾ ഇവിടെ കഴിയുന്നത്. ഈ പാറഖനനത്തിനെതിരെ ആര് ശബ്ദിച്ചാലും അതിന്റെ തിക്തഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാരകമായ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിക്കൽ നടത്തുന്നത് മൂലം സമീപ പ്രദേശങ്ങളിലുള്ള വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടനം ഉണ്ടാകുന്ന സമയം പാറ വീണ് വീടുകൾ തകർന്നു പോകുമെന്ന് ഇവർ ഭയപ്പെടുന്നു. ഉഗ്രശക്തിയുള്ള സ്ഫോടക വസ്തുക്കൾ പോലും സൂക്ഷിക്കുന്ന ഒരു മേഖലയായി മാറിയിരിക്കുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെടിമരുന്ന് ഇവിടെ നിന്നും സപ്ലൈ ചെയ്യുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിപുരാതനമായ nellipparampu Sreekrishnaswamy ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലം ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സമ്മർദ്ദത്തെ തുടർന്ന് ക്ഷേത്ര ദേവസ്വം ഭരണസമിതി ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയിൽ ഡബ്ല്യു പി നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയഞ്ച് ബാർ ഇരുപത്തിനാല് എന്ന നമ്പരായി കേസ് ഫയൽ ചെയ്യുകയും നടപടികൾ നടന്നുവരികയുമാണ്. എന്നാൽ ധൃതി പിടിച്ച് പാറമാഫിയയ്ക്ക് ലൈസൻസ് നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. പാറമാഫിയയുടെ വൻ സ്വാധീനത്തിന് വഴിപ്പെട്ടാണ് geology ഡിപ്പാർട്ട്മെന്റും റവന്യൂ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ഈ നീക്കം നടത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ ഇവിടെ പാറഖനനത്തിന് അനുമതി നൽകാൻ പാടില്ല എന്നിരിക്കെയാണ് ഇത്തരം നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്താണ് ഈ പാറഖനനം പ്രദേശവാസികളെ വെല്ലുവിളിച്ച് നടത്തുന്നത്. പ്രളയങ്ങളും വയനാട് ഉരുൾപൊട്ടലും പ്രകൃതി ദുരന്തങ്ങളും നാടിനെ കവർന്നു കൊണ്ടുപോകുമ്പോഴും ബന്ധപ്പെട്ടവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. ഇങ്ങനെ പോയാൽ nellipparampu എന്ന ശാന്തസുന്ദരമായ കൊച്ചു ഗ്രാമവും പാവങ്ങളായ കുറെ ജനങ്ങളും ഒരു ഉരുൾപൊട്ടലിലൂടെ ഇല്ലാതാകുന്ന കാലം അധികം വിദൂരമല്ല. എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത അധികാരവർഗത്തിന്റെ നിസ്സംഗതയോർത്ത് സഹതാപത്തോടെ face to face media, Kollam.